അങ്ങനെയൊന്നുമല്ല ജീവിക്കേണ്ടത്. ജീവിക്കേണ്ടത് എങ്ങനെയാ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുമ്പോ. ഈ അടുത്ത കാലത്ത് നടന്നുപോയൊരു ചെറുപ്പക്കാരന്റെ കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരുപക്ഷേ നിങ്ങളൊക്കെ വായിച്ചവരായിരിക്കും. അള്ളാഹുവിന്റെ തൗഫീഖോടെ വേഗപ്പെട്ട സാമ്പത്തികമുള്ള കുടുംബമാ, പട്ടിണി പാവമല്ല. സാമ്പത്തികമായി ഭേദപ്പെട്ട കുടുംബത്തിൽ നിന്ന് പഠിക്കാമെന്ന് ഇന്നീ കേരളത്തിന്റെ മണ്ണിൽ മുഴുവനും ഭൗതിക ആത്മീയ അക്ഷര സമന്വയ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നാന്ദി കുറിച്ച വളാഞ്ചേരി തർബിയത്തുൽ ഇസ്ലാം മർക്കസിലെ വാഫി കോഴ്സിന് പഠിച്ച ബഹുമാനപ്പെട്ട സുപ്രഭാതത്തിന്റെ സബ് എഡിറ്ററായ സിദ്ദീഖ് അലി വാഫി മരണപ്പെട്ടു പോയല്ലോ. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയ ഓരോരുത്തരോട് സഹാബത്തിന്റെ കഥ പറഞ്ഞെടുത്തത് ഞാൻ നിങ്ങളോട് പറയാ. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ലോകം കൊതിക്കുന്നത് പോലെ മരിച്ചുപോയ മറി തമലാഞ്ചേരി മർക്കസിൽ പോയി പണ്ഡിത കേരളത്തിന്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ കേരളത്തിന് സമ്മാനിച്ച ഭൗതിക ആത്മീയ അക്ഷര സമന്വയ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ നാന്ദി കുറിച്ച വാഫി കോഴ്സിന് പഠിച്ചിട്ട് ആ വാഫിയായി പഠിക്കുമ്പോ തന്നെ എല്ലാ മേഖലകളിലും മാറ്റി നിർമ്മിപ്പിച്ച, പലപ്പോഴും ലോകം തന്നെ ബുദ്ധിമുട്ടിക്കുമ്പോഴും ക്ലാസ്സിന് പോകാൻ കഴിയാതിരിക്കുമ്പോഴും എല്ലാ പരീക്ഷകളിലും വിജയിച്ച, തന്റെ നാട്ടിലെ തന്റെ മഹലിലെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റത്തിൽ ചുവട് പിടിച്ച, താൻ പഠിക്കുന്ന ആർട്സ് കോളേജിൽ പഠിക്കുമ്പോ വാഫി കലാലയത്തിൽ പഠിച്ചിട്ട് വാഫി കോഴ്സ് പൂർത്തിയാക്കി അവിടെ നിന്ന് ഖുർആനിന്റെ തഫ്സീറിനെ കുറിച്ച് ആധികാരികമായി ഡോക്ടറേറ്റ് എടുത്തു. അവസാന പാലക്കാട് സ്വാൻ ഇന്റർനാഷണൽ കോളേജിൽ പി ജി പഠിക്കാൻ വേണ്ടി പോയപ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, പാലക്കാട് തൊട്ടടുത്ത് കിടക്കുന്ന നിങ്ങളോട് പാലക്കാട് സ്വാൻ ഇന്റർനാഷണലിൽ പി ജി പഠിക്കാൻ പോകുമ്പോ പരിഷ്കാരികളും പരിഷ്കൃതവാദികളുമായ നൂറുകണക്കിന് ആണും പെണ്ണും മിക്സായി പഠിക്കുന്ന കോളേജിൽ അവിടുത്തെ കോളേജ് വിദ്യാർത്ഥികൾ പറഞ്ഞത്, അല്ലാഹുവിന്റെ വാങ്ങ് വിളിക്കുമ്പോ തന്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന കൂട്ടുകാരെ വിളിച്ചു കൊണ്ടുപോയി പാലക്കാട് സ്വാൻ ഇന്റർനാഷണൽ കോളേജിൽ ഇമാമായിട്ട് നിന്ന തന്റെ കൂടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുത്ത, അവിടെ ഇരുന്നു കൊണ്ട് ഇസ്ലാമിന്റെ ആദർശങ്ങളെ പഠിപ്പിച്ചു കൊടുത്ത ആർട്സ് കോളേജിൽ പി ജിക്ക് വേണ്ടി പഠിക്കുമ്പോ അവിടെ നിസ്കാരത്തിന് ഇമാമത്ത് നിന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് അലി വാഫി അവിടെ നിന്ന് ഡിഗ്രി എടുത്തിട്ട് വെളിയിലോട്ട് വരുമ്പോ ആ സമയത്ത് പി ജി പഠിച്ചുകൊണ്ടിരിക്കവേ തന്നെ മലയാളത്തിന്റെ സുപ്രഭാതത്തിന്റെ ഭാഷയ്ക്ക് പുതിയ ഭാഷ ലഭിച്ച സുപ്രഭാതമെന്ന സമസ്തയുടെ ജിഹ്വയായ പത്രത്തിന്റെ ന്യൂസ് ഡെസ്കില് പദവി വഹിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരേ സമയത്ത് തന്നെ പി ജിക്ക് പഠിക്കുകയാ. മറുഭാഗത്ത് അക്ഷര വിപ്ലവത്തിന്റെ ഡെസ്കിൽ സുപ്രഭാതത്തിന്റെ സബ് എഡിറ്ററായി കോഴിക്കോട് ബ്യൂറോയിൽ ജോലി ചെയ്ത് അവസാനം ഒരല്പസമയം കിട്ടുമ്പോ ആ സമയത്തും മദ്രസയിൽ പോയി ഖുർആൻ പഠിപ്പിച്ചു കൊടുത്ത, ഒരേ സമയത്ത് തന്നെ പി ജി പഠിക്കുകയും പത്രത്തിന്റെ സബ് എഡിറ്ററായി വർക്ക് ചെയ്യും, അതേ സമയത്ത് തന്നെ മദ്രസയിൽ ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്ത് തന്റെ ദൈനംദിന ജീവിതത്തിന് അല്പസമയം പോലും മാറ്റിവെക്കാതെ കഷ്ടപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട സിദ്ദീഖ് അലി വാഫി വാഫി കോളേജിൽ നിന്ന് ഏഴ് വർഷം കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോ എല്ലാവരും വിട പറയുമ്പോ ആ സമയത്ത് കൂട്ടുകാർ ഓട്ടോഗ്രാഫ് എഴുതാൻ മറ്റു വാഫികൾ കൊടുത്തപ്പോ ഒരു കൂട്ടുകാരന്റെ ഓട്ടോഗ്രാഫിൽ സിദ്ദീഖ് അലി വാഫി എന്ന ഇരുപത്തി ആറുകാരൻ എഴുതി വെച്ചതെന്തെന്നറിയോ? ഏറ്റവും പ്രധാനപ്പെട്ട വിജയം ആഖിറത്തിന്റെ വിജയമാ. ഏറ്റവും വലിയ സ്വപ്നം ആഖിബത്ത് നന്നായി മരിക്കുക എന്നുള്ള സ്വപ്നമാ. ഇൽമിന്റെ വഴി തെരഞ്ഞെടുത്തിട്ട് കളാഞ്ചേരി മർക്കസിന്റെ വാഫി കോഴ്സിന് നമ്മൾ വന്നത് ആക്കിബത്ത് നന്നാവാനാ. അതുകൊണ്ട് ആക്കിബത്ത് നന്നായി മരിക്കാൻ ശ്രദ്ധിക്കണേ കൂട്ടുകാരെ എന്ന് കലാലയത്തിൽ നിന്ന് അവസാനത്തെ വർഷം ഇറങ്ങിപ്പോകവേ ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കുമ്പോ നമ്മുടെയൊക്കെ നാട്ടിൽ ഓട്ടോഗ്രാഫിന്റെ പ്രണയത്തിന്റെ ലേഖനങ്ങൾ എഴുതി കൊടുക്കുന്ന, കാമത്തിന്റെ സൂത്രവാക്യങ്ങൾ എഴുതി കൊടുക്കുന്നതിൽ നിന്ന് വളാഞ്ചേരി മർക്കസിലെ വാഫി കോഴ്സ് കഴിഞ്ഞിറങ്ങിപ്പോകവേ ഓട്ടോഗ്രാഫിന്റെ വരികളിൽ ആക്കിബത്ത് നന്നായിട്ട് മരിക്കലല്ലേ യഥാർത്ഥ വിജയമെന്ന് പറഞ്ഞെഴുതി കൊടുത്ത, അവസാനം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നിന്റെ സുഹൃത്തിന് എഴുതിയൊരു ലെറ്റർ എഴുതിയത്, യാത്ര പോകാൻ സമയമായി, അള്ളാഹു വിളിക്കുന്നിടത്തേക്ക് ഈമാനോടെ പോകാൻ അല്ലാഹുവേ തൗഫീഖ് ചെയ്യണേ എന്ന അവസാനത്തെ വാക്ക് തന്റെ കൈ വിരലുകൾ കൊണ്ടെഴുതിയിട്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ, ഒരു വ്യാഴാഴ്ച രാത്രി വാഹനാപകടത്തിൽ സിദ്ദീഖ് വാഫി മരണപ്പെടുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അപകടത്തിലൊരു മുമ്പിൽ മരിച്ചാൽ അവന് ഷഹീദിന്റെ പ്രതിഫലമല്ലേ? വെള്ളിയാഴ്ച രാവിലെ മരിച്ചാൽ ഖബറിന് സുഖമല്ലേ? ഈ രണ്ട് പരമാനന്ദങ്ങളും ഏറ്റുവാങ്ങി ഇരുപത്തി ആറ് വയസ്സ് കൊണ്ട് അള്ളാഹു ഇരുപത്തി ആറ് വർഷം കൊടുത്ത ജീവിതം കൊണ്ട് തന്റെ കർമ്മങ്ങളെ സ്വായത്തമാക്കി ഇരുപത്തി ആറാമത്തെ വയസ്സിൽ യുവത്വം ജ്വലിച്ചതെങ്ങനെയാണ്? ഫാത്തിമ റളിയല്ലാഹു തആല ഇരുപത്തി ആറോ ഇരുപത്തിനാലോ വർഷമേ ജീവിച്ചിട്ടുള്ളൂ. ആ ചരിത്രത്തിനൊരു ഭൂമുഖം പോലെ ജീവിച്ചെടുത്തല്ല നല്ലവരെ കൊണ്ട് പറഞ്ഞ തന്റെ മയ്യത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോ തന്റെ ഇരുപത്തി ആറ് വയസ്സ് കണ്ട് തന്നെ മയ്യത്തിന്റെ പുറകില് പതിനായിരങ്ങളെ കൈകെട്ടാൻ കഴിഞ്ഞ ജന്മം നൽകിയ ബഹുമാനപ്പെട്ട സിദ്ദീഖ് അലി വാഫി, അല്ലാഹു ആ ചെറുപ്പക്കാരനായ പണ്ഡിതൻ അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. ജീവിച്ചാൽ ഇങ്ങനെ ജീവിക്കാൻ കഴിയണം, മരിച്ചാൽ ഇങ്ങനെ മരിക്കാൻ കഴിയണം.